Hello, welcome back to my channel leenuzztalkzz. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നലെ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയിൽ എനിക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ആ കുട്ടി ആദ്യമായിട്ടാണ് ഈ ഒരു ചാനൽ എന്റെ ചാനൽ കാണുന്നത്. അപ്പോൾ ആദ്യം മുതലേ ജ്വല്ലറി മേക്കിങ്ങിനെ കുറിച്ചുള്ളതൊക്കെ പറഞ്ഞു തരാമോ എന്നുള്ളതാണ്. അപ്പം ഞാൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഓരോ സാധനങ്ങൾ ഇങ്ങനെ ചെയ്ത് ചെയ്ത് കാണിക്കുക എന്നുള്ള ആ ഒരു ഇതിലാണ് പോകുന്നത്. ഇപ്പോൾ ഒരു ഒരു മാല നമുക്ക് എങ്ങനെ ക്രിയേറ്റ്, അങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസ് കൊണ്ടുവന്നിട്ട് അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അപ്പം അല്ലാതെ ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ അറിയണമെങ്കിൽ വേറെ പല ചാനലുകളിലും കൂടുതലായിട്ട് നമ്മൾ ഇംഗ്ലീഷ് ടൈപ്പിലുള്ള ചാനലുകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെറൈറ്റി ഐഡിയാസിലുള്ള ഡിസൈൻസും കാര്യങ്ങളൊക്കെ കിട്ടും. ഇപ്പം ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഒരു അഞ്ച് അല്ലെങ്കിൽ ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ള ഒരു കമ്മലാണ് നമ്മളിന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ ദാണ്ട് ഈ ഒരു ഇയറിംഗ് ആട്ടോ. അപ്പം ഈ ഒരു ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ഒരു ഇയറിങ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ദാണ്ട് ഈ ഒരു ഹെഡ് പിന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഹെഡ് പിന്നും ഐ പിന്നും തമ്മിൽ തെറ്റിപ്പോവരുത്. ഹെഡ് പിൻ എന്ന് പറഞ്ഞേക്കുന്നത് ഇങ്ങനെ ആണിയുള്ള ഒരു സംഭവമാട്ടോ. ഇത് അറ്റം ആണി പോലെ ഇരിക്കുന്ന ഒരു സംഭവമാണ്. പിന്നെ ഐ പിൻ എന്ന് പറയുമ്പോഴത്തേക്ക് മറ്റൊരു കുനിപ്പ് പോലെ പല കളേഴ്സ്, അതായത് ഗോൾഡും സിൽവർ കളേഴ്സിലൊക്കെ ഇത് ആവും. ഞാൻ ഗോൾഡും സിൽവറും മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ കളേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം അതിന്റെ ഒരു വൈറ്റ് കൂടെ ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പല കളേഴ്സിൽ ചെയ്തെടുക്കാം കേട്ടോ. ഇത് നമുക്ക് കുറച്ചുകൂടെ നീളം, ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ്, എന്തോ വേറെ എന്തോ ആവശ്യത്തിന് വേണ്ടി ഞാൻ കട്ട് ചെയ്തെടുത്താണ്. അപ്പോൾ ഇത് നല്ല നീളം ഉള്ളത് വാങ്ങിക്കാൻ കിട്ടും, ചെറുതും ഒക്കെ വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് വാങ്ങിക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ താണ്ട് ഇതുപോലത്തെ ഹെഡ് പിന്ന് വെച്ചിട്ടുള്ള കമ്മലുകൾ, വളരെ സിമ്പിളായിട്ടുള്ള ഹെഡ് പിന്ന് വെച്ചിട്ടുള്ള കമ്മലുകൾ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം ജ്വല്ലറി മേക്കിങ്ങിനെ കുറിച്ച് മെറ്റീരിയൽസ് എന്തൊക്കെ വേണം, ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്ന് ചോദിച്ചാൽ കത്രിക, അതുപോലെ തന്നെ പ്ലെയർ കാര്യങ്ങളൊക്കെ വേണം. ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഈ ഒരു പ്ലെയർ എന്ന് പറഞ്ഞേക്കുന്നത് സാധാരണ നമ്മൾ ഹൗസ് ഹോൾഡിന് എടുക്കുന്ന പ്ലെയറാണ്. ഞാൻ ഇത് ഇതുവരെയായിട്ട് മാറ്റിയിട്ടില്ല. ഇത് ഫസ്റ്റ് ഞാൻ ജ്വല്ലറി മേക്കിംഗ് സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് ഉപയോഗിച്ചിരുന്ന പ്ലെയറാണ്. അതിന്റെ ഹാൻഡിലും എല്ലാം പോയി, എന്നിട്ട് പോലും ഞാനത് മാറ്റിയിട്ടില്ല. നമുക്ക് ചില ഐറ്റംസ് ഒക്കെ എന്താണ് ചീത്തയായെന്ന് പറഞ്ഞാലും നമുക്കിത് കളയാനുള്ളൊരു ഒരു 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 ഇപ്പം ചില ഐറ്റംസ് ഒക്കെ നല്ല രീതിയിൽ ഡാമേജ് ആയെന്ന് പറഞ്ഞാലും നമുക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നമ്മളത് ഒരിക്കലും കളയത്തില്ലല്ലോ. അപ്പം അതുപോലെ ഇതിപ്പോൾ ഇതിന്റെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ പോയി, എന്നിട്ട് പോലും ഞാനിത് കളഞ്ഞിട്ടില്ല. അപ്പോൾ ജ്വല്ലറി മേക്കിങ്ങിന് ഉപയോഗിക്കുന്ന സെപ്പറേറ്റ് പ്ലെയർ ഉണ്ട് കേട്ടോ. അത് വേണം നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കട്ട് ചെയ്യുന്ന സാധനവും സെപ്പറേറ്റ് ഉണ്ട്. അപ്പോൾ അത് വേണം നിങ്ങളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിതങ്ങനെ അധികം പഠിച്ച ആളൊന്നും അല്ല കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ ഒരു ഒരു എന്റർടൈൻമെൻറ്റ്, ഒരു ഇൻട്രസ്റ്റ്, ഒരു ഹോബി ആയിട്ട് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അതൊരു വരുമാനമാക്കുന്ന രീതിയിലേക്ക് തുടങ്ങിയതാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു എന്താ ഇനി ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടൊക്കെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ കൂടുതലും ഇംഗ്ലീഷ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇംഗ്ലീഷ് ചാനലുകളൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്തൊക്കെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കുന്നതിന്റെ വീഡിയോസൊക്കെ അതിനകത്തൊക്കെ ഉണ്ട്. മലയാളം ചാനൽസും ഉണ്ട് കേട്ടോ, നല്ല നല്ല ചാനൽസുകളുണ്ട്. അപ്പം ഞാൻ കൂടുതലായിട്ടും ജസ്റ്റ് ഇങ്ങനെ ഒരു ചോക്കർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ഇയറിങ്സ് ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്ന രീതിയിലാട്ടോ ഞാൻ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ചിലർക്കത് ഇഷ്ടപ്പെടുമായിരിക്കും, ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന ഒരു ഒരു വീഡിയോയും കൂടെ ആയിരിക്കും. അപ്പോൾ ഇങ്ങനത്തെ ഐറ്റംസ് ഇതൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഇട്ടുകൊണ്ട് പോകുന്ന ഒരു ടൈപ്പ് ഇയറിങ്സ് ആയിരുന്നു. അന്നൊക്കെ ആണെങ്കിൽ ഭയങ്കര വില കൊടുത്ത് വാങ്ങിക്കുന്ന ഒരു ടൈപ്പ് ഇയറിംഗ് ആട്ടോ ഇത്. കടയിലൊക്കെ പോകുമ്പം എനിക്ക് ശരിക്കും പറഞ്ഞാൽ പണ്ട് കടയിലൊക്കെ പോകുമ്പോഴത്തേക്കും ഭയങ്കര ആക്രാന്തമായിരുന്നു ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പർച്ചേസ് ചെയ്യാൻ. പക്ഷേ ഇപ്പം പക്ഷേ നമ്മൾ ഉപയോഗിക്കുന്ന നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്യാനാണെങ്കിലും ജസ്റ്റ് ഇങ്ങനെ എല്ലാവരെയും ഫോട്ടോ ഇട്ട് കാണിക്കും, അല്ലാതെ ഇങ്ങനെ യൂസ് ചെയ്യാനൊക്കെ ഭയങ്കര മടിയാട്ടോ. അപ്പം അങ്ങനെ അപ്പം നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ജ്വല്ലറി മേക്കിംഗ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ സമയം കിട്ടുന്ന പോലൊക്കെ ഞാൻ കമൻസിന് റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാൻ കാണുന്ന കമൻസിനൊക്കെ ഞാൻ അത്യാവശ്യം റിപ്ലൈ കൊടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് വേഗം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അപ്പം നമ്മൾ ദാണ്ട് ഇവിടെ എടുത്തിരിക്കുന്നത് ഹെഡ് പിന്നാട്ടോ. അതായത് അറ്റമാണി പോലെ ഇരിക്കുന്നതാണ് ഹെഡ് പിന്ന്. പിന്നെ കുറച്ച് ഇതുപോലെ ക്രിസ്റ്റൽ ബീഡ്സും, നമുക്ക് ബീഡ്സ് ഏത് ടൈപ്പ് വേണമെങ്കിലും എടുക്കാം, ചെറുതായിരിക്കും കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ബീഡ്സും നമ്മളിതുപോലെ എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തിരിക്കുന്നത് പ്ലെയർ, കത്രിക, അതുപോലെ തന്നെ ഗിയർ ലോക്കും എടുത്തിട്ടുണ്ട്. അപ്പോൾ പ്ലെയർ ഞാൻ ഫസ്റ്റ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇതല്ല എടുക്കേണ്ടത്, വേറൊരു ടൈപ്പ് ജ്വല്ലറി മേക്കിന് ഉപയോഗിക്കുന്നൊരു പ്ലെയറുണ്ട്, അതാണ് എടുത്ത് എടുക്കേണ്ടത്. അത് കടകളിലൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരത് എടുത്തു തരും. എന്നിട്ട് ഞാൻ പിന്നെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും ലിപ് ബാമിൻ്റെയോ അല്ലെങ്കിൽ എന്താണ് നമ്മുടെ ലിപ്സ്റ്റിക്കിൻ്റെയോ എന്തെങ്കിലും ഒരു കുപ്പി എടുക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ എടുത്തതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒന്ന് വളച്ചു കൊടുക്കണം. അങ്ങനെ നമുക്കൊരു കേർവ് പോലെ കിട്ടുമല്ലോ. എന്നിട്ട് നമ്മുടെ കൈ കൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ഷേപ്പിലിങ്ങനെ വളച്ചെടുക്കുക. അത് കുറച്ച് പാടാണോ എന്ന് ചോദിച്ചാൽ വളരെ എളുപ്പം. നമുക്ക് ചെയ്ത് ഒന്ന് രണ്ട് തവണ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കത് എളുപ്പമാവും. എന്നിട്ട് നമുക്ക് ആ ഒരു ബേസ്, ആ ഒരു കേർവ്ഡ് ആയിട്ടുള്ള ബേസ് കിട്ടിയല്ലോ. എന്നിട്ട് നമുക്കിതുപോലെ എന്നുവെച്ചാൽ ആ ഒരു ഫസ്റ്റ് പോർഷൻ നല്ല സ്ട്രെയിറ്റ് പോലെ വന്നിട്ട് അടിവശം കുറച്ച് കേർവ് കേർവ് പോലാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത് എത്രത്തോളം മനസ്സിൽ നിങ്ങൾക്ക് ചെയ്യുമ്പോഴേ അത് മനസ്സിലാവത്തുള്ളൂ. പിന്നെ നമ്മൾ ഇതുപോലാണെങ്കിൽ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത്രയും ബീഡ്സ് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഒന്നെങ്കിൽ എന്താണ് ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ നല്ല പശ, അതായത് ഫ്ലെക്സ് ക്വിക്ക് ഒന്നും എടുക്കരുത്. ഫ്ലെക്സ് ക്വിക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബീഡ്സ് കൂടെ തന്നെ പോവും. അതുകൊണ്ട് ഒന്നെങ്കിൽ ഫെവിക്വിക്കോ അല്ലെങ്കിൽ ഒഴുകാത്ത പശകൾ ബി സെവൻ തൗസൻഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പശ മാത്രം യൂസ് ചെയ്യുക. അല്ലെങ്കിൽ ഇതുപോലെ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്താലും മതിയാകും. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ നല്ലതെന്ന് എനിക്ക് തോന്നുന്നു പശയിട്ട് ഒട്ടിക്കുന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ രണ്ടാമത് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ അത് കാണിക്കുന്നുണ്ട്.
അപ്പം ഫസ്റ്റ് വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ല. എന്തെങ്കിലും ലിപ് ബാമിൻ്റെയോ അല്ലെങ്കിൽ വളഞ്ഞിരിക്കുന്ന എന്തെങ്കിലും ഒരു കേർവ്ഡ് ആയിട്ടുള്ളൊരു സംഭവം എടുത്തിട്ട് ലിപ് ബാമോ അല്ലെങ്കിൽ ഡാസിലിൻ്റെ ലിപ്സ്റ്റിക്കോ വല്ലതും എടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ആ ഒരു ഹെഡ് പിന്ന് വളച്ചു കൊടുത്തതിന് ശേഷം കൈ കൊണ്ടുകൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളച്ച് നോക്കുക. എന്നിട്ട് ആ ഒരു ഷേപ്പിൽ എടുത്തതിന് ശേഷം നമ്മൾക്ക് അതിലേക്ക് ഇഷ്ടമുള്ള ബീഡ്സ് നമ്മളിതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. അത്രമാത്രം ചെയ്യാനായിട്ടുള്ളൂ. അപ്പം ഇതുപോലത്തെ ഇയറിങ്സ് ഒക്കെ ആണെങ്കിൽ കടകളിലൊക്കെ ഇപ്പോഴും അവൈലബിൾ ആണെന്നുള്ളതാണ് സത്യം എന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോഴും ഇങ്ങനത്തെ ഇയറിങ്സ് ഒക്കെ പണ്ട് മുതലേ ഹിറ്റായിട്ടുള്ള ഹൂപ്പ് ഇയറിങ്സ് ആണ് ഇതൊക്കെയെന്ന് പറഞ്ഞേക്കുന്നത്. ഇപ്പോഴും ഇത് അവൈലബിൾ ആണ്. ഇതിൻ്റെ വലുതും ചെറുതും ഒക്കെ അവൈലബിൾ ആട്ടോ. അപ്പം കൂടുതൽ ആൾക്കാർക്കും എനിക്ക് തോന്നുന്നു വലുതിനെക്കാട്ടിലും ഇഷ്ടം ചെറുതായിരിക്കും. അപ്പം അതിന് കുറച്ച് നല്ല മൂവ്മെൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടേതായ രീതിയിൽ ഡിസൈനൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ സെയിൽ ഉണ്ടാകാനായിട്ടുള്ള ചാൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം സെയിലിൻ്റെ കാര്യങ്ങളൊക്കെ ഒരുപാട് വീഡിയോസിൽ നമ്മൾ പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലപോലെ നമ്മൾ ആക്റ്റീവായിട്ട് നിന്നെങ്കിൽ നമുക്ക് സെയിലും ഒരു ഒരു ദിവസം ഒരു പോസ്റ്റ് ഇട്ട് ഇട്ടുകൊണ്ട് മാത്രം സെയിലാകണമെന്നൊന്നുമില്ല. നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എഫ് ബിയിലും ഇൻസ്റ്റയിലും വാട്സപ്പിലും ഒക്കെ ബിസിനസ് അക്കൗണ്ട് പോലൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ ആണെങ്കിൽ അക്കൗണ്ട് പബ്ലിക് ആക്കിയെങ്കിൽ മാത്രമേ നമുക്ക് പുറത്തുനിന്നൊരു ഒരാൾക്കത് കാണാനായിട്ട് പറ്റത്തുള്ളൂ. പ്രൈവറ്റ് ആക്കിയിട്ട് നമുക്കങ്ങനെ കാണാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ അല്ലാത്ത ഇഷ്യൂസൊക്കെ നമുക്ക് വരുന്നതാണ്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെയില്ല. നമ്മൾ സെയിൽ നടക്കണമെന്നുള്ള ആ ഒരു ഒറ്റ ലക്ഷ്യത്തിൽ മാത്രം പോയാൽ മാത്രം മതി. അപ്പം നമ്മുടെ ആ ഒരു ഇയറിങ് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഞാൻ അതിൻ്റെ തന്നെ വൈറ്റ് കൂടി ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കയ്യിൽ സാധനങ്ങളൊക്കെ അത്യാവശ്യം ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഐറ്റംസ്, ഹെഡ് പിന്നും കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ മേക്കിംഗ് വീഡിയോ ഇത്രയേ ഉള്ളൂ. മിക്കവാറും എല്ലാവർക്കും കുഞ്ഞൊരു വീഡിയോ ആയിരുന്നു. മിക്കവാറും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ സ്പീഡ് കുറച്ച് കുറച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പം വളരെ സിമ്പിളാണ്. നമുക്ക് ദാണ്ടെ ഇതുപോലത്തെ ഒരു നമ്മൾ ഇതുപോലത്തെ ഐറ്റം ഇല്ലെങ്കിൽ ഇതിപ്പോൾ ഞാൻ എന്തോ വാങ്ങിച്ചതിൻ്റെ കൂട്ടത്തിൽ കിട്ടി കിട്ടിയ ഒരു ഐറ്റം, അത് ഒരു പാക്കിംഗ് കവർ ആട്ടോ. ഇത് എന്തോ ഒരു സംഭവം വാങ്ങിച്ചതിൻ്റെ കൂടുതൽ കിട്ടിയ എന്തോ ഒരു എന്തോ കവർ പൊതിഞ്ഞ എന്തോ ഒരു ഐറ്റം ആണ്. അപ്പോൾ ഇതില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലിപ് ബാമിൻ്റെ ലിപ് ബാം, അതുപോലെ തന്നെ നമ്മുടെ ദാണ്ടെ ഈ ഒരു ഇങ്ങനത്തെ ലിപ്സ്റ്റിക്കുകൾ അങ്ങനത്തെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ വളച്ചങ്ങ് എടുത്താൽ മതി. അത് മാത്രമേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ആകെ ആ ഒരു ഇത് നമ്മൾ വളച്ചെടുക്കുക, അതുപോലെ തന്നെ നമ്മളതിനകത്തോട്ട് ബീഡ്സ് കയറ്റി കയറ്റി ഇടുക. ലാസ്റ്റിലാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഒന്നെങ്കിൽ ഗ്ലൂ വെച്ച് ഒട്ടിക്കുക, അല്ലെങ്കിൽ അത് ഫ്ലെക്സ് ക്വിക്ക് എടുക്കരുത്. ബി സെവൻ തൗസൻഡോ അല്ലെങ്കിൽ ഫെവി ബോണ്ട് ഒട്ടുമോ എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ അതിനെക്കാട്ടിലും നല്ലത് ബി സെവൻ തൗസൻഡ് ആണ്. നന്നായിട്ട് ഒട്ടുന്ന പശ വെച്ചിട്ട് ഒന്നെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഗിയർ ലോക്ക് ഇട്ട് ലോക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് മെറ്റീരിയൽസ് ഉള്ളവരൊക്കെ കയ്യിലുള്ളവരൊക്കെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കണ്ടുമുട്ടാം ഡിയേഴ്സ്. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് thank you, bye, stay happy.